ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന 4 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന 4 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും അതുപോലെ തന്നെ 3 പിടക്കുട്ടികളുമാണ് ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ നാലെണ്ണത്തിന് ചോദിക്കുന്ന വില 9,500 രൂപയാണ്. നെഗോഷ്യബിളാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല സൂപ്പർ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. ക്രോസ് ബ്രീഡ് മുട്ടനാടാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിയും നല്ല ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണയിലാണ്.
ചോദിക്കുന്ന വില
29,500 രൂപയാണ്. ബോഡി വെയ്റ്റ് ഏകദേശം 70 kg-യോളമുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം എടവണ്ണയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന 7 മാസം പ്രായമായ ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനക്കുള്ളതാണ്.
ചോദിക്കുന്ന വില 6,000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിനും വളർത്താനും അനുയോജ്യമായ നല്ല സൂപ്പർ മുട്ടനാണ്. അതുപോലെ തന്നെ നല്ല കാലിടനീട്ടവും ചെവിയിറക്കവുമുള്ള വെള്ളിക്കണ്ണുമുള്ള നല്ല സൂപ്പർ മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലത്തെ ക്രോസിങ്ങിന് നല്ല ടെൻഡൻസിയുള്ള നല്ല സൂപ്പർ മുട്ടനാണ്. ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ JP cross ആട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 6,500. സ്ഥലം വരുന്നത് പാലക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 4.5 മാസം പ്രായമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് കോട്ടയം ചങ്ങലശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല സൂപ്പർ ക്രോസ് ബ്രീഡ് മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 8,500 രൂപ.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് തള്ളയാടും അതിൻ്റെ 2 മുട്ടൻ കുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്.
ചോദിക്കുന്ന വില
18,500 രൂപയാണ്. സ്ഥലം വരുന്നത് ചങ്ങനാശ്ശേരിയാണ്, കോട്ടയം ചങ്ങനാശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ലൊരു പാലാട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്കെല്ലാം അനുയോജ്യമായ നല്ല സൂപ്പർ പാലാടാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിൽ മാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 12,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒന്നാം പ്രസവത്തിലെ വലിയ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് കിടുക്കാച്ചി മുട്ടൻകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കുന്ന ആടുകളാണ്. അതുപോലെ തന്നെ വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ആടും അതുപോലെ തന്നെ ആടും കുട്ടികളുമാണ്. അതുപോലെ തന്നെ തള്ളയാട് മുമ്പ് നല്ല രീതിയിൽ പാല് കിട്ടിയിരുന്ന തള്ളയാടാണ്. ഇപ്പോൾ കുട്ടി കുടിച്ചിട്ട് 2 ഗ്ലാസ് പാല് നിലവിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡി വെയ്റ്റ് 30 കിലോക്ക് മുകളിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടപ്പാൾ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് നിബന്ധനകളോട് കൂടി ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ വലിയൊരു പാലാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. പാലാടിന് ഏകദേശം ബോഡി വെയ്റ്റ് 70 kgയുടെ അടുത്ത് വരുന്നുണ്ട്. 4 മാസമായ 2 പിടക്കുട്ടികളാണുള്ളത്. നല്ല കിടുക്കാച്ചി ഐറ്റംസ് പിടക്കുട്ടികളാണ്. നിലവിൽ 1.5 ലിറ്റർ പാല് കറക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 33,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ വളർത്തുന്നവർക്ക് അനുയോജ്യമായ പിടക്കുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിന് ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന 4 പിടക്കുട്ടികളും അതുപോലെ തന്നെ മുട്ടൻകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ആടും കുട്ടികളാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിൽ പള്ളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. ടോട്ടൽ 5 എണ്ണമുണ്ട്. ഈ 5 എണ്ണത്തിന് ചോദിക്കുന്ന വില 15,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ആവശ്യക്കാർക്ക് ഡെലിവറിയും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിയും തുടങ്ങിയ നല്ല 2 ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ ആട്ടുംകുട്ടികളാണ്. അതുപോലെ തന്നെ അത്യാവശ്യം ബോഡി വെയിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കാലിടനീട്ടവും ചെവിയിറക്കവുമുള്ള നല്ല ആട്ടുംകുട്ടികളാണ്. ചോദിക്കുന്ന വില 4800 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി കുട്ടിപ്പാറ കരവുപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഒരു മലബാറി ആടും അതിൻ്റെ ഒരു ആട്ടുംകുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. നല്ല സൂപ്പർ മലബാറി ആടാണ്. അതുപോലെ തന്നെ പിടക്കുട്ടി അത്യാവശ്യം ബോഡി വെയിറ്റ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. പിടക്കുട്ടി നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടി ആരംഭിച്ചിട്ടുണ്ട്. ചോദിക്കുന്ന വില 8,900 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി കുട്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കൂടി ആരംഭിച്ച നല്ല 6 ആടുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. 3 മുട്ടൻകുട്ടിയും 3 പിടക്കുട്ടികളുമാണ് ഉള്ളത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ചോദിക്കുന്ന വില 11,300 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ തോതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന നല്ല ക്വാളിറ്റിയിലുള്ള സൂപ്പർ ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പൂക്കോട്ടൂരാണ്. ചോദിക്കുന്ന വില 6,800 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന ക്രോസ് ബ്രീഡ് പിട വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ പാല് കിട്ടുന്നൊരു ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ചോദിക്കുന്ന വില 12,500 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം ചെനയിൽ നിൽക്കുന്ന ഒരു ആട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില 13,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മക്കരാപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആട് വിൽപ്പനക്കുള്ളതാണ്. നിലവിൽ 1 ലിറ്ററിനടുത്ത് പാല് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് 2.5 മാസമായിട്ടുണ്ട്. വളർത്തുന്നവർക്ക് നല്ല അനുയോജ്യമായ നല്ല സൂപ്പർ മലബാറി ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ചോദിക്കുന്ന വില 17,250 രൂപയാണ്. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല സൂപ്പർ മുട്ടൻ വിൽപ്പനക്കുള്ളതാണ്. അടിപൊളി ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല അടിപൊളി മുട്ടനാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 26,000 രൂപ. ഈ വീഡിയോയിൽ കാണുന്ന 2 സൂപ്പർ മുട്ടന്മാർ വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കൊടുക്കുന്ന നല്ല സൂപ്പർ മുട്ടനാടാണ്. അതുപോലെ തന്നെ ക്രോസിങ്ങിന് നല്ല അടിപൊളി ടെൻഡൻസിയുള്ള നല്ല മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില 30,000 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും 16 ദിവസം പ്രായമായ രണ്ട് പിടക്കുട്ടികളും. തള്ളയാടിന് മുമ്പ് നല്ല രീതിയിൽ പാല് കിട്ടിയിരുന്നു. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിയുമുള്ള നല്ല തള്ളയാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നല്ല കാലിടനീട്ടവും ചെവിയിറക്കവുമുള്ള നല്ല ഒരു തള്ളയാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് നെയ്യാറ്റിൻകര കാഞ്ഞിരക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ആവശ്യമുള്ളവർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 21,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിയുമുള്ള നല്ലൊരു മലബാറി ആട് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മുണ്ടക്കല്ലിലാണ്. ചോദിക്കുന്ന വില 9,999 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആട് വിൽപ്പനക്കുള്ളതാണ്. 3.5 മാസം ചെനയിൽ നിൽക്കുന്ന ഒരാടാണ്. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിയുമുള്ളതാണ്. ചോദിക്കുന്ന വില 12,200 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി പള്ളിക്കൽ ബസാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിക്കുന്ന ആടും അതുപോലെ തന്നെ തള്ളയാടും ആടും കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.